എല്ലാവർക്കും നമസ്കാരം. ഞാൻ സഫ ഫസൽ മരക്കാർ. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് കുഞ്ഞാലി മരക്കാർ മൂന്നാമനെ കുറിച്ചാണ്. പട്ടുമരക്കാർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ നമുക്ക് തുടങ്ങാം. കുഞ്ഞാലി രണ്ടാമൻ രക്തസാക്ഷിയായതോടെ മരക്കാർ പടയിലെ ധീരനായകൻ പട്ടുമരക്കാർ കുഞ്ഞാലി സ്ഥാനമേറ്റെടുത്തു. പൊന്നാനിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ സാമൂതിരി രാജാവ് അദ്ദേഹത്തിന് കുഞ്ഞാലി പദവി നൽകി. ചെറുപ്രായത്തിൽ തന്നെ മരക്കാർമാർ സേനയിൽ അംഗമാവുമായിരുന്നു. യുദ്ധക്കപ്പലുകളിൽ മരക്കാർ ഫാമിലിയിലെ അംഗങ്ങളായ കുട്ടികൾ പങ്കെടുക്കുമായിരുന്നു. കടൽ യുദ്ധമുറകളിൽ പരിശീലനം നേടുവാനാണ് കുട്ടികൾ പോരാട്ട രംഗത്തേക്ക് ചുവട് വെപ്പിക്കുന്നത്. അവരിൽ ഏറ്റവും ധീരന്മാരും യുദ്ധതന്ത്രജ്ഞരുമായിട്ടുള്ളവരെയാണ് ക്യാപ്റ്റന്മാരും ഉപക്യാപ്റ്റന്മാരുമൊക്കെയായി നിയമിക്കുന്നത്. ഓരോ ഏരിയകളുടെ ചുമതല അവർക്ക് നൽകുകയാണ് ചെയ്യുക. പറവണ്ണ ക്യാപ്റ്റൻ, ചോമ്പാല ക്യാപ്റ്റൻ എന്നെല്ലാം അവർ അറിയപ്പെടുകയും ചെയ്യും. അങ്ങനെ ചെറുപ്രായത്തിലെ അസാമാന്യ ധീരത കാണിച്ച നേതാവായിരുന്നു പട്ടുമരക്കാർ. യൗവനത്തിന് മുൻപ് തന്നെ മരക്കാർ സേനയുടെ ഭാഗമായി പ്രവർത്തിച്ചു. കോഴിക്കോട്, പന്തലായനി, പൊന്നാനി നാവിക കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചു നിരവധി പോരാട്ടങ്ങളുടെ ഭാഗമായി അദ്ദേഹം മാറി. യുദ്ധതന്ത്രവും പ്രായോഗിക തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും പോരാട്ടത്തിലുള്ള മികവും കാരണമായി ക്യാപ്റ്റൻ, സഹസൈന്യാധിപ സ്ഥാനങ്ങളിലേക്ക് ഉയർന്നു വന്നു. കുറഞ്ഞ കാലം കൊണ്ട് തന്നെ മരക്കാർ സൈന്യത്തിലെ രണ്ടാമനായി മാറി. ആയിരത്തി അഞ്ഞൂറ്റി അറുപതുകളിലെ ബഡ്ഖൽ യുദ്ധം, അറുപത്തിയേഴിലെ ചാലിയം യുദ്ധം, അറുപത്തെട്ടിലെ കായൽ പട്ടണ യുദ്ധം എന്നിവയിലൊക്കെ കുഞ്ഞാലി രണ്ടാമനൊപ്പം ചേർന്ന് വൻ വിജയങ്ങൾ കരസ്ഥമാക്കി. അപ്പോഴാണ് കുഞ്ഞാലി രണ്ടാമൻ രക്തസാക്ഷിയാവുന്നത്. കുഞ്ഞാലി രണ്ടാമന്റെ മരണത്തെ തുടർന്ന് കുഞ്ഞാലി മൂന്നാമൻ മൂന്നാമനായി പട്ടുമരക്കാർ അവരോധിക്കപ്പെട്ടു. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിലെ ചാലിയം യുദ്ധവും പോർച്ചുഗീസ് കോട്ട പിടിക്കലുകളുമാണ് കുഞ്ഞാലി മൂന്നാമന്റെ കിരീടത്തിലെ പൊൻതൂവലുകളായി എണ്ണപ്പെടുന്നത്. ചാലിയം യുദ്ധരംഗം ചാലിയം യുദ്ധം ആരംഭം കുഞ്ഞാലി രണ്ടാമന്റെ നേതൃത്വത്തിലായിരുന്നു. രണ്ടാമന്റെ മരണത്തോടെ ചാലിയം കോട്ട ഉപരോധവും യുദ്ധവും പട്ടുമരക്കാരന്റെ കീഴിലാവുകയും യുദ്ധ സാഹസികതയും നേതൃപാടവവും മൂലം മൂന്നാം കുഞ്ഞാലിയായി ഇദ്ദേഹം അവരോധിക്കപ്പെടുകയുമായിരുന്നു. പട്ടുമരക്കാരന്റെ നേതൃത്വത്തിലാണ് കോഴിക്കോട് സൈന്യം ചാലിയം കോട്ട കീഴടക്കുന്നതും കല്ലിന്മേൽ കല്ല് അവശേഷിക്കാത്ത രീതിയിൽ കോട്ട തകർത്ത് കളയുന്നതും.
പോർച്ചുഗീസ് മേധാവിത്വത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായ സംഭവവികാസമായിരുന്ന ഈ യുദ്ധം ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. രാജാവെന്ന നിലയിൽ സാമൂതിരിയുടെ പ്രശസ്തിയും ശക്തിയും ലോകമൊട്ടുക്കും വ്യാപിക്കുവാൻ ചാലിയം കോട്ട നിദാനമായി. വീരശൂര പരാക്രമി എന്ന നിലയിൽ കുഞ്ഞാലി മരയ്ക്കാർ കഥകൾ സഞ്ചാരികളിലൂടെ ലോകമൊട്ടുക്കും വ്യാപിക്കുവാനും ചാലിയം യുദ്ധം കാരണമായിരുന്നു. ചീന മുതൽ പേർഷ്യ വരേക്കും തുർക്കി മുതൽ യൂറോപ്പ് വരേക്കും പട്ടുമരക്കാരുടെ വീരഗാഥകൾ പ്രചരിച്ചു. പ്രതിരോധ രംഗത്ത് ഒരു കാരണവശാലും വിദേശ ശക്തികളെ ആശ്രയിക്കരുതെന്നും നാവിക രംഗത്ത് സ്വാശ്രയത്വം കൈവരിച്ചാൽ മാത്രമേ അധിനിവേശ ശക്തികളെ തടഞ്ഞു നിർത്താൻ ആവുകയുള്ളൂവെന്നും മരക്കാർ സാമൂതിരി രാജാവിനെ ബോധിപ്പിച്ചു. രാജാവ് അത് അംഗീകരിച്ചു. ചാലിയം കോട്ട കീഴടക്കിയതിനെ തുടർന്ന് ഒട്ടേറെ പാരിതോഷികങ്ങൾ കുഞ്ഞാലി മൂന്നാമനും നാവികപ്പടയ്ക്കും വാരിക്കോരി നൽകിയ സാമൂതിരി വടകരയ്ക്കടുത്ത് കോട്ടക്കലിൽ കോട്ട കെട്ടുവാനുള്ള അധികാരവും നായർ നാടുവാഴിക്ക് സമാനമായ അധികാര ചുമതലയും പ്രഭു പട്ടവും നൽകി ആദരിച്ചു. ഇത് കോഴിക്കോട്ടെ പ്രമാണിമാരിൽ ഒരു വിഭാഗത്തിനും രാജകുടുംബത്തിൽപ്പെട്ട ചിലയാളുകളിലും അസൂയ അസൂയയും ദേഷ്യവും ഉളവാക്കി. അവരേക്കാൾ പ്രാധാന്യം പട്ടുമരക്കാർക്ക് രാജാവ് കൊടുക്കുന്നു എന്ന തോന്നൽ മരക്കാർമാരോട് കടുത്ത ദേഷ്യം കടുത്ത ദേഷ്യം അവരിൽ വരുത്തി വെച്ചു. കൂടാതെ കോഴിക്കോട്ടെ ജനങ്ങൾ പട്ടുമരക്കാരെ ധീരനായകനായി നിരന്തരം വാഴ്ത്തുന്നുമുണ്ടായിരുന്നു. ഇതെല്ലാം അവരിൽ കടുത്ത അമർഷമുണ്ടാക്കിയിരുന്നു. എന്നാൽ അപ്പോഴത്തെ സാമൂതിരി നല്ല വ്യക്തിത്വമുള്ള ഒരാളായിരുന്നു. കാര്യങ്ങളെ വേണ്ടവണ്ണം മനസ്സിലാക്കുവാനുള്ള പ്രാപ്തി സാമൂതിരിക്കുണ്ടായിരുന്നു. കോട്ടയ്ക്കൽ എന്ന സ്ഥലം മരക്കാർമാർക്ക് കോട്ട കെട്ടുന്നതിന് മുൻപ് തന്നെ ചിരപരിചിതമായിരുന്നു. പോർച്ചുഗീസുകാരുമായുള്ള യുദ്ധത്തിനു വേണ്ടി കോട്ടയ്ക്കൽ അഴിമുഖത്ത് മരക്കാർ പട തമ്പടിക്കുമാറായിരുന്നു തമ്പടിക്കാറുണ്ടായിരുന്നു. തന്ത്രപ്രധാനമായ ആ സ്ഥലം മരക്കാർമാർ അന്നേ കണ്ടുവച്ചിരുന്നുവെന്നാണ് സാരം. കോട്ട കെട്ടുന്നതിന് മുമ്പ് പട്ടുമരക്കാർ കോട്ടക്കലെത്തിയപ്പോൾ ഒറ്റപ്പുരക്കൽ എന്ന പേരാണ് ഒരു മുസ്ലിം പേരായ ഒരു മുസ്ലിം തറവാട് കോട്ടക്കലുണ്ടായിരുന്നത്രേ. ആ തറവാട്ടുകാരനവർ പട്ടുമരക്കാരെ സ്വീകരിക്കുകയും കോട്ടയ്ക്കൽ മൊത്തം ചുറ്റി നടന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്തത്രേ. കോട്ടയ്ക്കലിൽ ഇന്ന് ഒറ്റപ്പുരയ്ക്കൽ എന്ന തറവാട് ഉണ്ട്. അതിന് പഴയ കാലത്തെ ഒറ്റപ്പുരയ്ക്കൽ തറവാടുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് വ്യക്തമല്ല.
രണ്ട് വർഷം കൊണ്ട് കോട്ടയ്ക്കലിൽ മരക്കാർ കോട്ട ഉയർന്നു. കോട്ടയ്ക്ക് അനുബന്ധമായി പുതിയ നഗരവും പണിതുയർത്തപ്പെട്ടു. ഇത് കോട്ടയ്ക്കൽ അങ്ങാടി എന്നറിയപ്പെട്ടു. ഓട്ടോമൻ, മിസ്ർ, പേർഷ്യൻ, മുഗൾ ശില്പികളും സൈനിക വിദഗ്ധരുമാണ് കോട്ട നിർമ്മാണത്തിന് മരക്കാരെ സഹായിച്ചത് എന്ന് മരക്കാർ സൈന്യം ആർജിച്ച അന്താരാഷ്ട്ര ബന്ധത്തെയാണ് വരച്ചു കാട്ടുന്നത്. കോട്ടയ്ക്കൽ കോട്ട വന്നതോടെ മരക്കാർ ഫാമിലി അംഗങ്ങൾ കോട്ടയ്ക്കൽ കോട്ട കോട്ടയ്ക്കുള്ളിലേക്ക് താമസം മാറ്റുകയുണ്ടായി. കോട്ടയുമായി ബന്ധപ്പെട്ട് നിരവധി കച്ചവട കേന്ദ്രങ്ങൾ ഉയർന്നു വന്നു. മരക്കാർമാരുടെ കച്ചവട കേന്ദ്രം കോട്ടയ്ക്കലിലേക്ക് മാറ്റപ്പെട്ടു. കപ്പൽ കയറി വരാൻ കപ്പൽ ചാലുകൾ നിർമ്മിക്കപ്പെട്ടു. കുഞ്ഞാലിമാരുടെ നൂറുകണക്കിന് കപ്പലുകൾ അറബിക്കടലിലൂടെ കച്ചവട വസ്തുക്കളുമായി നിരന്തരം സഞ്ചരിച്ചു. മരക്കാർ കോട്ട ഉയർന്നതോടെ മലയാളക്കരയിലേക്കുള്ള പോർച്ചുഗീസ് അതിക്രമങ്ങൾക്ക് താഴിട്ടു. അതി അതിക്രമങ്ങൾക്കൊരുങ്ങി വരുന്ന കപ്പലുകൾ മരക്കാർ കോട്ടയിൽ നിന്നുള്ള ശക്തമായ നിരീക്ഷണങ്ങൾ കടന്നു വേണമായിരുന്നു സാമൂതിരി രാജ്യത്തേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നത്. പോർച്ചുഗീസ് ആധിപത്യത്തിന്റെ ശവപ്പെട്ടിയിൽ അടിച്ച ആണിയായി മരക്കാർ കോട്ട അറബിക്കടലിൽ തലയുയർത്തി നിന്നു. നയിച്ച യുദ്ധങ്ങൾ മുഴുവൻ ജയിച്ച പാരമ്പര്യമായിരുന്നു പട്ടുമരക്കാറിൻ്റേത്. കേളികേട്ട പോർച്ചുഗീസ് സൈന്യാധിപന്മാർ മുഴുവനും കുഞ്ഞാലി മൂന്നാമനാൽ പരാജയം രുചിച്ചവരാണ്. ബലവത്തായ കോട്ട സ്ഥാപിച്ചുകൊണ്ടായിരുന്നു അധികാര അവരോഹണത്തിന്റെ തുടക്കം. പൊന്നാനി, കോഴിക്കോട്, താനൂര്, പന്തലായനി, പറവണ്ണ, ചോമ്പാല തുടങ്ങിയിടങ്ങളിലെ നാവിക കേന്ദ്രങ്ങളും പട്ടുമരക്കാർ പരിഷ്കരിച്ചു. നാവിക ആസ്ഥാനം കോഴിക്കോട് നിന്നും കോട്ടയ്ക്കലിലേക്ക് മാറ്റി. നാവികസേനയെ അടിമുടി നവീകരിച്ചുകൊണ്ട് സമുദ്രത്തിൽ ശക്തമായ ആധിപത്യം സ്ഥാപിച്ചു. മരക്കാർ സേനയെ അത്യാധുനിക അത്യാധുനികവൽക്കരിച്ച പടനായകനാണ് പട്ടുമരക്കാർ. തന്റെ സേന ലോകത്തിലെ ഏറ്റവും മികച്ച പോരാട്ട സംഘമാണെന്ന അത്യുത്കൃഷ്ടമായ ആഗ്രഹം കുഞ്ഞാലി മൂന്നാമൻ വെച്ചു പുലർത്തിയിരുന്നു. വിദേശത്തു നിന്നുള്ള വിദഗ്ധരുടെ രൂപകൽപ്പനയിൽ ഓട്ടോമൻ, യൂറോപ്യൻ മാതൃകയിൽ നിരവധി പുതുപടക്കപ്പലുകളുടെ നിർമ്മാണം നടത്തി. ലോകോത്തര നിലവാരത്തിലുള്ള ആയുധങ്ങൾ നിർമ്മിച്ചെടുത്തു. ജർമ്മനിയിൽ നിന്നുള്ള വിദഗ്ധരുടെ നേതൃത്വത്തിൽ ഭീമാകാരമായ തോക്കുകളും പീരങ്കികളും ഉണ്ടാക്കി. കപ്പൽ ആയുധ നിർമ്മിതങ്ങൾക്കായി പുതിയ സൈനിക സംഘമുണ്ടാക്കി. വിദേശ സൈനിക വിദഗ്ധരുടെ കീഴിൽ അവർക്ക് പരിശീലനമേകി. മരക്കാർ സേനയ്ക്ക് നവീന കടൽ യുദ്ധമുറകളിലും ആയുധങ്ങളിലും പരിശീലനം നൽകി ലോകത്തെ ഏറ്റവും മികച്ച സൈന്യങ്ങളിലൊന്നായി അവരെ മാറ്റിയെടുത്തു. കുഞ്ഞാലിയുടെ പ്രവർത്തനങ്ങൾ വീക്ഷിച്ചു കൊണ്ടിരുന്ന പോർച്ചുഗീസ് സൈന്യം കൂടുതൽ ജാഗരൂകരായി തങ്ങളുടെ ആധിപത്യത്തിന് തടസ്സമായി നിൽക്കുന്നവരെ തകർക്കാൻ എന്ത് വഴിയും സ്വീകരിക്കുന്നവരായിരുന്നു പോർച്ചുഗീസുകാർ.
മരക്കാർ പട അറബിക്കടലിൽ നേടുന്ന മേൽക്കോയ്മ തകർക്കാൻ ഏതറ്റം വരെയും പോകുന്ന സ്വഭാവമായിരുന്നു പറങ്കികൾ പ്രകടിപ്പിച്ചിരുന്നത്. കുഞ്ഞാലി മൂന്നാമന്റെ കാലത്തും അതിന് മാറ്റം സംഭവിച്ചില്ല. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിൽ ഇരുപത്തി ആറ് പടക്കപ്പലുകളായി പോർച്ചുഗീസുകാർ കോഴിക്കോട് രാജ്യം ആക്രമിച്ചു. മരക്കാർ സൈനിക സാന്നിധ്യമില്ലാതിരുന്ന നീലേശ്വരം, പരപ്പനങ്ങാടി, കാപ്പാട് എന്നീ പ്രദേശങ്ങൾ ആക്രമിച്ചു അഗ്നിക്കിരയാക്കി നിരവധി കപ്പലുകൾ പിടിച്ചെടുത്തു. കൊച്ചിയിൽ നിന്ന് വന്ന പറങ്കിപ്പട കോഴിക്കോടിന്റെ കപ്പലുകൾ ആക്രമിച്ചു ചരക്കുകൾ കവർന്നെടുത്തു. പ്രതികാരമെന്നോണം അരിയും പഞ്ചസാരയും വഹിച്ച് യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഭീമാകാരമായ പോർച്ചുഗീസ് കപ്പൽ പൊന്നാനിയിൽ വെച്ച് മരക്കാർ സൈന്യം കീഴടക്കി. തുടർന്ന് ഗോവ, കണ്ണൂർ, കക്കാട്, കോഴിക്കോട്, പൊന്നാനി, കൊടുങ്ങല്ലൂർ, പുറക്കാട്, കൊല്ലം എന്നിവിടങ്ങളിലെല്ലാം കുഞ്ഞാലിപ്പടയും പോർച്ചുഗീസുകാരും ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നു. മുഴുവൻ യുദ്ധങ്ങളിലും വിജയം മരക്കാർ സൈന്യത്തിനായിരുന്നു. സമുദ്രാധിപത്യം പൂർണ്ണമായും മരക്കാർ സൈന്യത്തിന്റെ കയ്യിലകപ്പെട്ടതോടെ മലബാർ കടലിലൂടെയുള്ള പറങ്കി സഞ്ചാരത്തിനറുതിയായി. ഇതേ സമയം തന്നെ പറങ്കി അനുകൂല രാഷ്ട്രമായ കൊച്ചി രാജ്യത്തിലെ ജനങ്ങൾ പറങ്കികൾ നടത്തുന്ന അതിക്രമങ്ങൾക്കെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. കേരളത്തിൽ കച്ചവടം നടത്തുവാൻ കഴിയാത്ത സ്ഥിതി പോർച്ചുഗീസുകാർക്ക് വന്നു വന്നു. കോഴിക്കോടുമായി സമാധാന ഉടമ്പടി ഒപ്പിട്ടാലല്ലാതെ കാര്യങ്ങൾ പഴയപടിയാകില്ലെന്ന ബോധ്യമുദിച്ചതോടെ സമ്മർദ്ദത്തിലാക്കി കീഴ്പ്പെടുത്തുക എന്ന നയതന്ത്ര നിലപാടിലേക്ക് പോർച്ചുഗീസ് സാമ്രാജ്യത്വം നീങ്ങി. കേരളക്കരയിലേക്ക് അരി ഇറക്കുമതി നടത്തിയിരുന്ന തുളുനാട് പാട തുളുനാട് തുളുനാട് പാത പോർച്ചുഗീസ് ഉപരോധത്തിലാക്കുകയും മലബാറിലേക്ക് അരി കയറ്റി കൊണ്ടുപോകുന്ന കപ്പലുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. രൂക്ഷമായ ഭക്ഷ്യക്ഷാമത്തിന് ഇത് വഴിയൊരുക്കി. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ടിൽ കൊടുങ്ങല്ലൂരിൽ വെച്ചു സാമൂതിരിയെ സന്ദർശിച്ചു പോർച്ചുഗീസ് നയതന്ത്ര പ്രതിനിധി വിലപേശൽ നടത്തി. തന്ത്രപ്രധാനമായ പൊന്നാനിയിൽ കോട്ട പണിയുക ദീർഘനാളായിരുന്ന പറങ്കികളുടെ സ്വപ്നമായിരുന്നു. അതിൽ ഊന്നിക്കൊണ്ടായിരുന്നു സംഭാഷണങ്ങൾ അരങ്ങേറിയത്. പോർച്ചുഗീസുകാർക്കെതിരെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുകയും കോഴിക്കോടും പൊന്നാനിയിലും കോട്ട പണിയാൻ അനുവദിക്കുകയും ചെയ്താൽ കോഴിക്കോടിന്റെ വ്യാപാര വളർച്ചയ്ക്ക് തടസ്സം നിൽക്കാതെ സഹായങ്ങൾ നൽകാം എന്ന് വാഗ്ദാനം നൽകി. മരക്കാർ സേന ശക്തമായി വിയോജിപ്പ് പ്രകടിപ്പിച്ചതോടെ കോഴിക്കോട് കോട്ട അനുവദിക്കാമെന്നും പൊന്നാനിയിൽ പറ്റില്ലെന്നും സാമൂതിരി അറിയിച്ചു. അങ്ങനെയാണെങ്കിൽ കോഴിക്കോട് വേണ്ട, പൊന്നാനി മതിയെന്ന പോർച്ചുഗീസ് നയതന്ത്ര പ്രതിനിധിയുടെ ആവശ്യം പട്ടുമരക്കാർ ശക്തമായി എതിർത്തു.
പൊന്നാനി പോലുള്ള തന്ത്രപ്രധാനമായ സ്ഥാനത്ത് കോട്ട പണിതാൽ ചാലിയം ആവർത്തിക്കുമെന്ന മുന്നറിയിപ്പ് നൽകി. മരക്കാരുടെ വാദം പരിഗണിച്ചു പൊന്നാനിയിൽ കോട്ട പണിയാൻ അനുവദിക്കില്ലെന്ന് തീർത്തു പറഞ്ഞതിനെ തുടർന്ന് സംഭാഷണം അലസിപ്പിരിഞ്ഞു. വിലപേശൽ പരാജയപ്പെട്ട് പരാജയപ്പെട്ടതിനെ തുടർന്ന് കോപാകുലനായ പറങ്കി സൈന്യം കൊച്ചി രാജ്യത്തിന്റെ സൈനിക സഹായത്തോടെ കോഴിക്കോടിനെ ആക്രമിച്ചു. തീരഗ്രാമങ്ങൾ ചുട്ടെരിച്ചു. കുഞ്ഞാലി മൂന്നാമൻ അവരെ പിന്തുടർന്നെങ്കിലും ഏറ്റുമുട്ടലിന് നിൽക്കാതെ പോർച്ചുഗീസ് സൈന്യം ഗോവയിലേക്ക് പിൻവാങ്ങി. തുടർന്ന് പോർച്ചുഗീസുകാരുമായി വീണ്ടും ചർച്ചകൾ നടന്നു. മുൻകാലങ്ങളിലേതുപോലെ കരാർ ലംഘനങ്ങളൊന്നും പോർച്ചുഗീസുകാരുടെ ഭാഗത്ത് നിന്നുണ്ടായില്ല. പറങ്കികൾ കരാറിൽ ഏറെക്കാലം ഉറച്ചുനിന്നു. കോഴിക്കോട് കച്ചവട സംഘത്തിന് ഗുജറാത്ത്, സിന്ധ്, അറേബ്യൻ നാടുകളിലേക്കും തിരിച്ച് അറേബ്യ, പേർഷ്യ, ചീന, ഗുജറാത്ത് കച്ചവടക്കാർക്ക് കോഴിക്കോട് വന്നെത്തി ചരക്ക് ശേഖരിക്കാനുള്ള അവസ്ഥയും സംജാതമായി. പോർച്ചുഗീസ് കോഴിക്കോട് സംഘർഷ സമയങ്ങളിലെല്ലാം മരക്കാർ സേനയുടെ അകമ്പടിയിൽ കോഴിക്കോട്ടെ കച്ചവട സംഘങ്ങൾ യാത്ര നടത്താറുണ്ടെങ്കിലും തിരിച്ചു അവിടങ്ങളിലെ സഞ്ചാരികൾ പോർച്ചുഗീസ് ആക്രമണം മൂലം കോഴിക്കോട്ടേക്ക് വന്നെത്തുന്നത് ഗണ്യമായി കുറഞ്ഞു. പതിവിൽ നിന്നും വ്യത്യസ്തമായി പോർച്ചുഗീസ് കരാർ പാലിച്ചതോടെ കോഴിക്കോട് പതിയെ പഴയ പ്രതാപകാലത്തേക്ക് തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. ഈ കാലയള കാലയളവുകളിലൊന്നും മരക്കാർ പോർച്ചുഗീസ് യുദ്ധങ്ങൾ അരങ്ങേറിയില്ലെങ്കിലും പറങ്കികളുടെ മുൻകാല ചരിത്രം അറിയുന്ന പട്ടുമരക്കാർ നിതാന്ത ജാഗ്രതയിലായിരുന്നു. ഏതു നിമിഷവും പറങ്കികൾ കരാർ ലംഘിച്ചു ആക്രമണങ്ങൾ അഴിച്ചുവിടുമെന്നും അന്ന് തങ്ങളുടെ തലയ്ക്ക് മുകളിൽ കിടന്നാടുന്ന വാളായി മാറുക പൊന്നാനിയിലെ പറങ്കിക്കോട്ടയായിരിക്കുമെന്നും പട്ടുമരക്കാർ ദീർഘവീക്ഷണം ചെയ്തിരുന്നു. പൊന്നാനി കോട്ടയും തീരവും മരക്കാർ സൈന്യത്തിന്റെ കടുത്ത നിരീക്ഷണ വലയത്തിലാക്കുവാൻ അത്തരം നിഗമനങ്ങൾ കുഞ്ഞാലി മൂന്നാമനെ പ്രേരിതമാക്കി. കുഞ്ഞാലി മൂന്നാമൻ നടത്തുന്ന നിരീക്ഷണ റോന്തു ചുറ്റലുകൾ ഉടമ്പടിക്ക് വിരുദ്ധമാണെന്ന് പൊന്നാനി കോട്ട അധിപൻ സാമൂതിരിയെ അറിയിച്ചു. കുഞ്ഞാലി മൂന്നാമനെ നിയന്ത്രിക്കാൻ സാമൂതിരിക്ക് ആവുന്നില്ലെങ്കിൽ സൈനികമായി സഹായിക്കാൻ ഗവർണർ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന കാര്യവും പോർച്ചുഗീസ് അഡ്മിറൽ സാമൂതിരിയെ അറിയിച്ചുവെങ്കിലും അതിലെ ലക്ഷ്യങ്ങളെപ്പറ്റി കൃത്യമായി ബോധ്യമുണ്ടായിരുന്ന സാമൂതിരി കുഞ്ഞാലിയെ വിളിച്ചു വരുത്തുകയോ ശാസിക്കുകയോ ചെയ്തില്ല. തങ്ങളുടെ ചൂണ്ടയിൽ സാമൂതിരി കൊത്തുന്നില്ലെന്ന് മനസ്സിലായതോടെ മരക്കാർ സൈന്യത്തിന്റെ നിരീക്ഷണ ഓടങ്ങൾക്കെതിരെ പോർച്ചുഗീസ് സൈന്യം ഒളിയാക്രമണം നടത്തി. ശക്തമായ പ്രതിരോധത്തിൽ പോർച്ചുഗീസ് സൈന്യം പിന്തിരിയുകയും ഏതാനും പോർച്ചുഗീസ് സൈനികർ മരക്കാർ സൈന്യത്തിന്റെ പിടിയിലകപ്പെടുകയും ചെയ്തു.
പറങ്കികളുമായുള്ള ഏറ്റുമുട്ടലുകളിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിന്നെങ്കിലും കോട്ട ബലപ്പെടുത്തിയും മികവാർന്ന ആയുധങ്ങൾ കരസ്ഥമാക്കിയും വെടിമരുന്ന് ശേഖരിച്ചും തന്റെ സൈന്യത്തെ കൂടുതൽ കാര്യക്ഷമതയുള്ളവരാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങളിൽ പട്ടുമരക്കാർ വ്യാപൃതനായി. സാമൂതിരി വരുതിയിലായതോടെ ഏത് വിധേനയും കുഞ്ഞാലിയെ മാറ്റി നിർത്തുവാനുള്ള ചതുരംഗ കളികളിലേക്ക് പോർച്ചുഗീസുകാർ നീങ്ങി. മരക്കാർ സേന ഇല്ലാതായാൽ മാത്രമേ തങ്ങളുടെ ആധിപത്യം നിലനിൽക്കുകയുള്ളൂ എന്ന തിരിച്ചറിവുണ്ടായിരുന്ന പോർച്ചുഗീസുകാർ സാമൂതിരിയെ വശീകരിച്ച് വരുതിയിലാക്കുവാനായി ശ്രമിച്ചു. കുഞ്ഞാലിയുടെ ആയുധ സംഭരണം കരാറിന് വിരുദ്ധമാണെന്ന് സാമൂതിരിയെ ഉണർത്തിച്ച പോർച്ചുഗീസ് പട്ടാള മേധാവികൾ കുഞ്ഞാലിയെ പട്ടാള മേധാവികൾ കുഞ്ഞാലിയെ സ്ഥാനഭ്രഷ്ടനാക്കുകയും സ്ഥാനഭ്രഷ്ടനാക്കാനും കുഞ്ഞാലി കോട്ട ഒഴിപ്പിക്കാനുമായി സാമൂതിരിയിൽ സമ്മർദ്ദം ചെലുത്തി. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലിൽ ഒട്ടനേകം കപ്പലുകളുമായി പോർച്ചുഗീസ് സൈനികർ മലബാറിലേക്കെത്തിച്ചേർന്നു. പോർച്ചുഗീസുകാരുടെ അഭ്യർത്ഥന തള്ളിക്കളഞ്ഞുകൊണ്ട് കുഞ്ഞാലിക്കെതിരായ ഒരു നീക്കവും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവില്ലെന്നും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പക്ഷം കരാറിൽ നിന്ന് പിന്മാറുമെന്നുമുള്ള മുന്നറിയിപ്പാണ് പോർച്ചുഗീസ് പ്രതിനിധികൾ സാമൂതിരിയിൽ നിന്നും ലഭിച്ചത്. അരിശം പൂണ്ട പോർച്ചുഗീസുകാർ കോഴിക്കോടിന്റെ മൂന്ന് കപ്പലുകളെ ആക്രമിച്ചു കൊള്ളയടിച്ചു രണ്ടായിരത്തോളം പേരെ കൊന്നൊടുക്കി. ഇതോടെ പോർച്ചുഗീസുമായുള്ള കരാറിൽ നിന്ന് സാമൂതിരി പിൻവാങ്ങി. അതിക്രമം ചെറുക്കുവാനായി കുഞ്ഞാലി മൂന്നാമൻ പടപ്പുറപ്പാട് നടത്തി. ജാവയിൽ നിന്ന് വരികയായിരുന്ന പോർച്ചുഗീസ് കപ്പൽ ആക്രമിച്ച മരക്കാർ പട പതിനാല് പോർച്ചുഗീസ് സൈനികരെ കൊല്ലുകയും കപ്പൽ പിടിച്ചെടുക്കുകയും ചെയ്തു. കപ്പലിലുണ്ടായിരുന്ന വ്യാപാരികളെ വെറുതെ വിട്ടെങ്കിലും ചരക്കുകൾ മുഴുവൻ കൈവശപ്പെടുത്തി. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് ഏപ്രിലിൽ ഗോവയ്ക്കടുത്ത് വെച്ച് പട്ടുമരക്കാർ പോർച്ചുഗീസ് സൈന്യത്തെ നേരിട്ടു. രക്തരൂക്ഷിതമായ പോരാട്ടത്തിനൊടുവിൽ മുഴുവൻ പോർച്ചുഗീസ് സൈനികരെയും കൊന്നൊടുക്കി വ്യക്തമായ ആധിപത്യം നേടി വിജയശ്രീലാളിതനായി മടങ്ങി. മാസങ്ങൾക്കുള്ളിൽ തന്നെ പോർച്ചുഗീസ് പോർച്ചുഗീസുകാർ കോഴിക്കോടൻ കപ്പൽ കൊള്ളയടിച്ചു അതിലുണ്ടായിരുന്ന ഇരുന്നൂറ് പേരെ കൊന്നൊടുക്കി. തുടർന്ന് അറുപതിലധികം കപ്പലുകളായി പോർച്ചുഗീസ് പട കോഴിക്കോടിനെ ലക്കാക്കി കോഴിക്കോടിനെ ലക്കാക്കി നീങ്ങി. പ്രതിരോധ വ്യൂഹവുമായി കുഞ്ഞാലി മൂന്നാമൻ അറബിക്കടലിൽ നിലയുറപ്പിച്ചു. പന്തലായനി കൊല്ലത്ത് വെച്ച് അത്യുഗ്ര യുദ്ധം നടന്നു. അത്യാധുനിക ആയുധങ്ങളും ആയിരക്കണക്കിന് സൈനികരെയും വഹിച്ചു വന്ന പോർച്ചുഗീസ് കപ്പലുകളെ തകർത്ത് തരിപ്പണമാക്കി വലിച്ചെറിഞ്ഞ് പട്ടുമരക്കാർ ചരിത്രത്തിന്റെ തങ്കലിപികളിലേക്ക് കടന്നുകയറി. പന്തലായനി കൊല്ലത്തരങ്ങേറിയ കടുത്ത യുദ്ധത്തിൽ വിജയിച്ചു വരുന്ന സേനാനായകന് വരവേൽപ്പ് നൽകുന്നതിനിടെ ഉണ്ടായ ആകസ്മിക ആകസ്മിക ആകസ്മികമായ അപകടമാണ് കുഞ്ഞാലി മൂന്നാമന്റെ മരണത്തിന് കാരണമായി വർത്തിച്ചത്. യുദ്ധം വിജയിച്ചാൽ കോട്ടയ്ക്കുള്ളിൽ വൻ സ്വീകരണ പരിപാടി നടത്തുകയും കോട്ട മതില് തകർക്കപ്പെട്ട പോർച്ചുഗീസ് കപ്പലുകളെ കപ്പലുകളുടെ ചിത്രം വരച്ചിടുകയും ചെയ്യാറുണ്ടായിരുന്നു. സ്വീകരണ തട്ട് തകർന്നു വീണ് തുടയെല്ല് പൊട്ടിയ പട്ടുമരക്കാർ രോഗബാധിതനായി മാറുകയായിരുന്നു. ദീനം പിടിപെട്ട പടനായകനെ തേടി സാമൂതിരി രാജാവ് കുഞ്ഞാലി കോട്ടയിലെത്തി. കിടപ്പിലായ പട്ടുമരക്കാരന്റെ അരികിലിരുന്ന് കണ്ണീരോടെ ആശ്വാസവചനങ്ങൾ ചൊരിഞ്ഞു. മെത്തയിൽ കിടന്ന് മരിക്കാനല്ല ഞാൻ ആഗ്രഹിച്ചിരുന്നത് എന്ന് പട്ടുമരക്കാർ ഗദ്ഗതപ്പെട്ടപ്പോൾ മരക്കാർ മരിക്കാറില്ല, നമുക്കു നമ്മുടെ നാടിനു വേണ്ടി ഇനിയുള്ള യുദ്ധം സാമർഥ്യങ്ങൾ യുദ്ധസാമർഥ്യങ്ങൾ പ്രകടിപ്പിക്കാനുണ്ട്, എന്ത് വേണമെങ്കിലും നാം ചെയ്തു തരും തരാം, ചോദിച്ചുകൊള്ളൂ എന്ന വാഗ്ദാനം രാജാവിനാൽ നൽകപ്പെട്ടപ്പോൾ പടക്കോപ്പുകളും യുദ്ധ സാമർഥ്യവും മാത്രമല്ല നമ്മുടെ വിജയത്തിനുള്ള കാരണം, ഐക്യവും യോജിപ്പും കൂടിയാണ്. നാടിന്റെ നന്മ മാത്രമേ ശത്രുവിനെ നേരിടുമ്പോൾ നാം ഓർത്തിരുന്നുള്ളൂ. അതാണ് യുദ്ധം ജയിച്ചത്. അത് നിലനിർത്തണം എന്നെന്നും പടച്ചോൻ സഹായിക്കട്ടെ എന്നുണർത്തുകയാണ് മരക്കാർ ചെയ്തത്. കണ്ണീരോടെയാണ് തന്റെ പടനായകന്റെ ആവശ്യം രാജാവ് കേട്ടത്. രാജാവിന്റെ സാന്നിധ്യത്തിൽ മുഹമ്മദലി മരക്കാറെ നാലാം കുഞ്ഞാലിയായി തെരഞ്ഞെടുത്ത് പട്ടുമരക്കാർ എന്ന ധീരനായകൻ ഭൂമിയിൽ നിന്നും വിടവാങ്ങി. അദ്ദേഹത്തിന്റെ കബറിടം ഇരിങ്ങൽ കോട്ടയ്ക്കൽ ജുമാ മസ്ജിദിൽ നിത്യസ്മാരകമായി ഇന്നും നിലകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വരെ മരക്കാർ ഫാമിലി ധീര രക്തസാക്ഷികൾക്ക് വേണ്ടി നേർച്ച നേർച്ചകൾ നടത്താറുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വേറൊരു ചരിത്രമായി വീണ്ടും വരാം. നന്ദി.